കാര്യങ്കോട് പുഴ തീരത്തെ ആയന്നൂർ തീരം വാട്ടർ സ്പോർട്സ് വിനോദസഞ്ചാരികളുടെ ഇഷ്ടതീരമായി മാറുന്നു. മഴ കുറഞ്ഞതോടെയാണ് വീണ്ടും ആയന്നൂർ തീരം സജീവമായത്. പെഡൽ ബോട്ട്, കൊട്ടവഞ്ചി, കയാക്കിംഗ് എന്നിവയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. പുഴയിലൂടെയുള്ള ബോട്ട് യാത്രയുടെ സൗന്ദര്യമാണ് ആളുകളെ ഇങ്ങോട്ട് ആകർഷിക്കുന്നത്. പുഴയോരത്ത് ഊഞ്ഞാൽ, വിശ്രമ വിനോദ സൗകര്യങ്ങളും ഇതിനോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ കുട്ടികളുടെ വിവിധ സ്ലൈഡുകളുടെ നിർമ്മാണവും ഇവിടെ പുരോഗമിക്കുകയാണ്. അടുത്തുതന്നെ കുട്ടികളുടെ പാർക്കിന്റെ നിർമ്മാണവും പൂർത്തിയാകും. പുളിങ്ങോം അഡ്വഞ്ചർ ടൂറിസം ഡെവലപ്മെന്റ് സൊസൈറ്റിയാണ് ആയന്നൂർ തീരമൊരുക്കിയത്. ഇതിനു പുറമെ റാഫ്റ്റിംഗ് അടക്കം മലയോരത്ത് ഒട്ടനവധി ടൂറിസം പദ്ധതികളാണ് ഈ സൊസൈറ്റി ഒരുക്കിയിരിക്കുന്നത്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.